ഹായ് ഹലോ, പൊന്നനാണേ. ഇന്ന് റെക്കോർഡിങ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാനന്തവാടി വരെ പോകണം. ഞാൻ മീനോട് രാവിലെ തന്നെ ടാറ്റയും പറഞ്ഞ് റെഡിയായി ഇറങ്ങി.
ഏ
താമരശ്ശേരിയിൽ നിന്ന് വയനാട് ബസ് കിട്ടി. പക്ഷെ നല്ല തിരക്കായിരുന്നു. ഭാഗ്യം കൊണ്ട് എനിക്ക് സൈഡ് സീറ്റ് തന്നെ കിട്ടി. പക്ഷേ നല്ല മഴ, അതുകൊണ്ട് ഗ്ലാസ് തുറന്നിടാൻ പറ്റിയില്ല കേട്ടോ. ആ സങ്കടത്തിലായിരുന്നു ഞാൻ. ചുരം കയറുമ്പോൾ ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് നല്ല ആസ്വദിച്ച് പോകണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ മഴ സമ്മതിച്ചില്ലേ. പിന്നെ നല്ല കോടയും മഞ്ഞും ഒക്കെ ഉണ്ടായി, ബ്ലോക്കും ഉണ്ടായി. അപ്പോൾ ഈ ബ്ലോക്ക് കഴിഞ്ഞ് കഷ്ടിച്ചൊന്ന് കൽപ്പറ്റ എത്തിയപ്പോൾ എൻ്റെ കൂടെ വേറെ പേര് പാടാനുണ്ട് കേട്ടോ. ഓരൊന്നും എത്തിയില്ല, ഞാൻ ഒറ്റയ്ക്ക്. പിന്നെ ആകെ പോസ്റ്റ് അടിച്ചിരുന്നപ്പോൾ വിശക്കാൻ തുടങ്ങി. പിന്നെ ഒരു ബിരിയാണിയോ കഴിക്കാമല്ലോ എന്ന് വെച്ചു. ഞാൻ സ്ഥിരം കയറുന്നൊരു കടയാണിത് വയനാട്ടിൽ, വയനാട്ടിലല്ല കൽപ്പറ്റ സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിരിയാണിയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ. ഞാൻ പിന്നെയും സൈഡായി. പിന്നെ എൻ്റെ കൂടെ പാടുന്ന വേറൊരു കുട്ടിയുണ്ട്, അഞ്ജന. ഓള് വന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓളടുത്തേക്ക് പോയി.
ഇങ്ങോട്ട് നോക്ക്, ഇതാണ് നമ്മുടെ അഞ്ജന.
പിന്നെ ഷിനോജേട്ടനും ധനേഷേട്ടനും കൂടെ വന്ന് ഞങ്ങളെ കാറിൽ കൂട്ടിയിട്ട് സ്റ്റുഡിയോയിലേക്ക് നേരെ വിട്ടു കേട്ടോ. പിന്നെ സ്റ്റുഡിയോയിലെ വിശേഷങ്ങളാണ്. ഇതാണ് സ്റ്റുഡിയോ. അങ്ങോട്ട് കടക്കാൻ പോവുക. അത് സുനീഷേട്ടൻ്റെ സ്റ്റുഡിയോ ആണ്. ഈ കാണുന്ന സുനീഷേട്ടൻ്റെ രണ്ടാമത്തെ പേരക്കുട്ടിയാണ്.
ഹായ് ഹായ് പറ.
അപ്പോൾ ഇനി സുനീഷേട്ടനെയും പ്രവീണേട്ടനൊക്കെ കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ സ്റ്റുഡിയോയിലെത്തി.
ഈ ഇരിക്കുന്നത് സുനീഷേട്ടൻ, ഞങ്ങളുടെ ടീമിലെ കീബോർഡ് ആർട്ടിസ്റ്റാണ്.
ഹായ് പറ,
സുനീഷേട്ടൻ്റെ സ്റ്റുഡിയോ ആണിത്.
ഹായ് പറ,
ഈ കാണുന്നത് പ്രവീണേട്ടനും ഷിനോജേട്ടനും. പിന്നെ കുറേ കാലത്തിന് ശേഷം, കുറേ കാലമല്ല, കുറച്ച് ദിവസത്തിന് ശേഷം ഞങ്ങൾ കാണുന്നതിനൊരു സന്തോഷം ഉണ്ടായി.
ഒന്നൂടെ ഹായ് പറ. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ.
പിന്നെ അധികമൊന്നും സംസാരിക്കാൻ നിന്നില്ല, നേരെ കയറി പാടി. ഞാനായിരുന്നു ആദ്യം പാടിയത് കേട്ടോ. അപ്പോൾ ഞാൻ പാടുന്നതിന് മുന്നിലുള്ള കുറച്ച് തള്ളാണ് സുനീഷ് ചേട്ടൻ്റെ ഈ കേട്ടോണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം ഞാനതൊക്കെ വീഡിയോ എടുക്കുന്ന പുള്ളി കാണുന്നുണ്ട്.
അപ്പൊ ഞാനാണ് ആദ്യം പാടാൻ പോകുന്നത്.
പുറത്തുനിന്നാണ് അതിനനുസരിച്ച് ഓരോന്ന് പറയുന്നുണ്ട്.
ഇതാ.
പിന്നെ ഞാൻ പാടാൻ റെഡിയായി. ഒന്ന് രണ്ട് ട്രയലൊക്കെ നോക്കി പാടി നോക്കി. അപ്പോൾ പുറത്തുനിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ധനേഷേട്ടൻ ഇങ്ങനെ കളിയാക്കുക തന്നെ. ധനേഷേട്ടൻ ഞങ്ങളുടെ ടീമിലെ ആങ്കറാണ് കേട്ടോ. പിന്നെ പാടുന്നതിന് മുന്നേ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ കുറച്ച് ഷോയൊക്കെ കാണിച്ച് അതേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ചിൻ്റെ പാട്ടൊക്കെ കേട്ടോളി.
പൂനിലാവേ ഒന്ന് ജസ്റ്റ് ട്രൈ. നീ എന്നില്ല ഏന് പുന്നാരം ചൊല്ലി മയക്കിയല്ലേ.
അവിടെ അ- അതും ചെറിയൊരു പ്രശ്നമുണ്ട് ഇപ്പോൾ.
ഏത് കോളേജ്?
പിന്നെ മേപ്പാടി ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട്.
ആണോ? പുഞ്ചിരിപ്പാല് കുറുക്കിത്തന്ന് ഏന് നെഞ്ചിലൊരിത്തിരി തേൻ ചുരന്ന് പൊള്ളും വെയിലത്തു വേല ചെയ്യും ഈനെ പൊന്നായി മാറ്റുമീ പൂവരമ്പ്, ഏന് പൊന്നായി മാറ്റുമീ പൂവരമ്പ്.
ഇ ക്യു ഇട്ടിരിക്കുന്നത്.
സുനീഷേട്ടനൊന്ന് കുറച്ച് നേരത്തേക്ക് പുറത്ത് പോയിട്ടോ. ആ കലാപരിപാടികൾ അവിടെ കണ്ടുകൊടുക്കുന്നത്. പ്രവീണേട്ടനൊരു പ്രശ്നമുണ്ട്, മൈക്ക് കണ്ട അപ്പം പാടണം. അത് വർക്ക് ചെയ്യുന്നതാണോ വർക്ക് ചെയ്യാത്തതാണോ എന്ന് പുള്ളി നോക്കൂല, കയറി പാടും. അങ്ങനത്തെ ഒരു മൂപ്പര്. പിന്നെ ഷിനോജേട്ടനാണെങ്കിൽ അതിനനുസരിച്ച് കോഡ് വായിച്ചു കൊടുക്കുന്നു. പിന്നെ ധനേഷേട്ടനാണെങ്കിൽ അവിടെ ഫോട്ടോന് പോസ് ചെയ്യുന്നു. അങ്ങനെ കുറേ. പിന്നെ എൻ്റെ സോളോ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ പാടാനുള്ളൊരു പാട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അഞ്ജന ആദ്യം കയറി, പിന്നെയാണ് പ്രവീണേട്ടനും ഷിനോജേട്ടനും കയറി പാടിയത്. എനിക്ക് പോവാൻ നേരത്തെ പോവേണ്ടതുകൊണ്ട് ഞങ്ങളത് ആദ്യം കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങളെ പാട്ട് ഞങ്ങൾ തന്നെ കുറച്ച് നേരം ഒന്ന് കേട്ട് ഒക്കെ സെറ്റായോ നോക്കിയിട്ടാണ് പിന്നെ അവിടുന്ന് ഞാൻ പോന്നത്. എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു ഏഴ് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ സൗണ്ടില്ല, സ്കൂളിൽ നിന്ന് ആകെ സൗണ്ട് ഉണ്ടാക്കിയതിൻ്റെ സൗണ്ടൊക്കെ പോയി കിടക്കുക. അങ്ങനെ പിന്നെ ആകെ ടയേർഡായിരുന്നു. ഞാൻ രാവിലെ ഇറങ്ങിയതല്ലേ വീട്ടിൽ നിന്ന്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്നായി. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.